എന്തൊക്കെയുണ്ട് കടിയിൽ Amithysstt ആണ്. ഇന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യാൻ ആലോചിച്ചപ്പോഴാണ് പഴമക്കാർ ഉപയോഗിച്ച പ്രത്യേകത നമ്മുടെ മനസ്സിലോട്ട് വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല എന്റെ കടിയെ നേരെ കത്തിയെടുത്ത് വാഴത്തോട്ടത്തേക്ക് വിട്ടു. ദൈ കാണുന്ന വാഴ വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ കളി. അങ്ങനെ വാഴക്കയൊക്കെ വെട്ടി നമ്മുടെ ഇലയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് ഇഞ്ച് അളവിൽ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടാ. ഈ പ്രത്യേക വിധി ചെയ്യാനായിട്ട് നമുക്ക് ഇതുപോലത്തെ ആറ് പീസ് ആണ് വേണ്ടേ. ഇനി നമ്മൾ ഓരോ വാഴക്കയും ഈ കാണുന്ന ബ്രൈഡാണ്ട് കെട്ടിയെടുക്കാൻ വേണ്ടി പോണേ. നമ്മളിത് ആദ്യമായിട്ട് ചെയ്യണോണ്ട് നമുക്ക് ചെറിയ എക്സ്പീരിയൻസ് കുറവൊക്കെ ഉണ്ടായിട്ടാ. ബ്രൈഡിന്റെ മറ്റേതാണ് നമ്മൾ നാലാം നമ്പർ കാർബൺ ഹുക്കാണ്ട സെറ്റ് ആക്കി എടുത്തേക്കണേ. കാരണം മീനടിച്ച് നിവർന്നു പോകാൻ പാടില്ലല്ലോ. സംഭവം അത് നിങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണു. പഴമക്കാർ ഉപയോഗിച്ച പ്രത്യേക രീതിയിലുള്ള വെട്ടിച്ചൂണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണേ. അങ്ങനെ തോട്ടിൽ പോയി വാരിക്കുട്ടിയെ കുറച്ച് പരൽക്കുട്ടികളെ കൊണ്ട് നമ്മളിപ്പോ വെട്ടിച്ചൂണ്ടിടാൻ വേണ്ടി പോവാണ് കേട്ടാ. അങ്ങനെ നമ്മൾ പരലിന്റെ മേളത്തെ ഫിംഗം ഈ കാണുന്ന നമ്മൾ ഹുക്ക് ചെയ്തെടുത്തിട്ടാ. ഇതാവുമ്പോ പരല് വെള്ളത്തിനിടയിൽ നിന്ന് ഡാൻസ് കളിക്കുമ്പോ മീൻ അടിക്കാനുള്ള ഉന്മേഷം കൂടിട്ടാ. ഇനി നമുക്ക് എന്തായാലും ഇവനെ സ്പോട്ടിൽ കൊണ്ടിട്ട് നാളെ ഒന്ന് എടുത്തു നോക്കാട്ടാ. അങ്ങനെ പിറ്റേ ദിവസം വന്നത് പറഞ്ഞ പോലെ ഉന്മേഷം കൂടി അടിച്ചവൻ കിടന്ന് പടഞ്ഞോണ്ടിരിക്കുന്നുട്ടാ. എടുക്കാൻ കുറച്ച് പാടുപെട്ടെങ്കിലും നമ്മൾ ഒരു വിധത്തിൽ അവനെ കരക്കെത്തിച്ചിട്ടുണ്ട്. മുഴുവതിൽ കാണിക്കാൻ കുറച്ച് പരിമിതികളുള്ള ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്.